നമ്മുടെ ജീവിതയാത്രയിൽ പല സമയങ്ങളിലും അനേകം തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ചില സമയങ്ങളിൽ പറയും, അങ്ങനെ ഒന്ന് തീരുമാനിക്കേണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒന്നിന് കൈ കൊടുക്കണ്ടായിരുന്നു. അതിന്റെ അർത്ഥം അന്നെടുത്ത ആ തീരുമാനം തെറ്റായി പോയി എന്നുള്ളതാണ്. നമ്മുടെ ബുദ്ധി കൊണ്ട്, നമ്മുടെ അറിവ് കൊണ്ട്, നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ട് നാം പല കാര്യങ്ങളും ചെയ്യുവാൻ ശ്രമിക്കുമ്പോൾ മിക്കപ്പോഴും പരാജയം കടന്നു വന്നു എന്ന് വരാം. എന്നാൽ നമ്മുടെ ജീവിതയാത്രയിൽ നാം ദൈവത്തോട് ചേർന്ന് തീരുമാനങ്ങൾ എടുക്കുവാൻ തുടങ്ങുമ്പോൾ ദൈവിക പ്രൊട്ടക്ഷനും ദൈവിക പ്രൊവിഷനും നാം അനുഭവിക്കുവാൻ തുടങ്ങും. ഇന്ന് കാണുന്ന കാര്യങ്ങളെ നമുക്ക് അറിയുകയുള്ളൂ. എന്നാൽ നമ്മുടെ നാളെ അറിയുന്ന ദൈവത്തോട് ചേർന്ന് നാം തീരുമാനമെടുക്കുമ്പോൾ അതിനൊരു വലിയ വ്യത്യാസമുണ്ട് എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അറിവുകളും പരിചയവും എല്ലാം വിഫലമാകുമ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ച് നിരാശപ്പെട്ടിരിക്കാതെ ഈ ദൈവത്തിന്റെ അടുക്കിലേക്കൊന്ന് കടന്നു വരണമെന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ചില വഴികളിൽ, ചില തീരുമാനങ്ങളിൽ മാത്രമാണ് ഇന്ന് പലപ്പോഴും ദൈവത്തിന്റെ ഇഷ്ടം നാം ചോദിക്കാറ്. എന്നാൽ ജീവിതയാത്രയിലെ എല്ലാ വഴികളിലും ഈ ദൈവത്തെ നാം ഓർക്കണമെന്ന് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. സദൃശവാക്യങ്ങൾ 3-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: നിന്റെ എല്ലാ വഴികളിലും അവനെ നിനച്ചുകൊൾക, അവൻ നിന്റെ പാതയെ നേരെയാക്കും. നമുക്കിഷ്ടമുള്ള എല്ലാ വഴികളും നമ്മുടെ മുമ്പിൽ തുറന്നു കിടക്കുമ്പോൾ ലോകവും ചുറ്റുമുള്ളവരും നമ്മോട് പറയും, നിന്റെ ബുദ്ധിക്കനുസരിച്ച്, നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നീ ഒരു വഴി തിരഞ്ഞെടുക്കുക എന്ന്. എന്നാൽ ഈ പറയുന്നവർക്കാർക്കും നാം തിരഞ്ഞെടുത്ത വഴിയിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ വരുന്ന പ്രശ്ന പ്രയാസങ്ങൾക്ക് പരിഹാരമാകുവാൻ കഴിയുകയില്ല. എന്നാൽ നമുക്കിഷ്ടമുള്ള എല്ലാ വഴികളും മുമ്പിൽ തുറന്നിരിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തോട് ചേർന്ന് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ, നമ്മുടെ എല്ലാ വഴികളിലും ഈ ദൈവ സാന്നിധ്യം നാം തിരിച്ചറിയുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന വിഷയങ്ങളുടെ നടുവിൽ ഒരിക്കലും നാം തനിച്ചല്ല എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിത മേഖലകളിലെല്ലാം നാം അനുഭവിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് സദൃശവാക്യത്തിൽ ഇപ്രകാരം ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, നിന്റെ എല്ലാ വഴികളിലും അവനെ നിനച്ചുകൊള്ളുക എന്ന് പറയുമ്പോൾ കേവലം ദൈവത്തെ ഓർക്കണം എന്നൊരു അർത്ഥമല്ല അവിടെ കാണുന്നത്. മറിച്ച് ദൈവശബ്ദത്തെ അംഗീകരിക്കുക, പരിഗണിക്കുക എന്ന അർത്ഥമാണ് അവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതയാത്രയിൽ കർത്താവെ, നീയാണ് പരമാധികാരി, നീ എന്നോട് സംസാരിക്കണമേ എന്ന് പറഞ്ഞ് ദൈവത്തോട് ചേർന്ന് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഏതൊരു പ്രധാന തീരുമാനമെടുക്കുന്നതിന് മുമ്പേ ഇതാണോ എന്നെക്കുറിച്ചുള്ള ദൈവഹിതമെന്ന് നാം ദൈവത്തോട് ചോദിക്കുമ്പോഴാണ് സ്വർഗം സന്തോഷിക്കുന്നത്. നമ്മുടെ അപ്പനോടോ അമ്മയോടോ അറിവുള്ളവരോടോ അഭിപ്രായം ചോദിക്കുന്നത് നല്ലതാ. എന്നാൽ ആ അഭിപ്രായത്തെക്കാളും ഒരുപടി മുകളിൽ നിൽക്കുന്നത് ദൈവത്തോട് ദൈവമേ അങ്ങയുടെ ഇഷ്ടം എന്താണ് എന്ന് ചോദിക്കുന്നത്. അതൊരു സമർപ്പണമാണ്. നമുക്ക് കഴിവില്ലാത്തത് കൊണ്ടോ തീരുമാനങ്ങൾ എടുക്കുവാൻ അറിയാത്തത് കൊണ്ടോ കഴിയാത്തത് കൊണ്ടോ അല്ല, മറിച്ച് നമ്മുടെ സബ്മിഷനും നമ്മുടെ സറണ്ടറുമാണ് അവിടെ കാണിക്കുന്നത്. ഇങ്ങനെ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി ദൈവത്തോട് നാം സംസാരിക്കുമ്പോൾ തീർച്ചയായും ദൈവം തിരിച്ച് നമ്മോട് സംസാരിക്കുന്നത് കാണുവാൻ കഴിയും. ദൈവവചനത്തിലൂടെയാകാം, പ്രവാചകന്മാരിലൂടെയാകാം, ദൈവിക സന്ദേശം കേൾക്കുന്നതിലൂടെയുമാകാം. മാത്രമല്ല ഒരു ചെറു പൈതലിലൂടെയും ദൈവത്തിന് സംസാരിക്കുവാൻ കഴിയും. കേൾക്കുന്നതെല്ലാം ദൈവശബ്ദമെന്ന് നാം വ്യാഖ്യാനിക്കുന്നതിലുപരി ദൈവത്തോട് ചേർന്ന് നടക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവശബ്ദം തിരിച്ചറിയുവാൻ കഴിയും. നമ്മുടെ മാതാപിതാക്കളുടെ ശബ്ദം, നാം സ്നേഹിക്കുന്നവരുടെ ശബ്ദം നാം പെട്ടെന്ന് തിരിച്ചറിയുന്നത് പോലെ ദൈവത്തോട് ചേർന്ന് നടക്കുന്ന ഏതൊരു ദൈവപൈതലിനും ദൈവത്തിന്റെ ശബ്ദം തിരിച്ചറിയുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ കേൾക്കുന്നതെല്ലാം ദൈവശബ്ദമാണ് എന്ന് നാം പറയാറില്ല. അതുകൊണ്ട് ദൈവഹിതം ആരാഞ്ഞ് ദൈവത്തോട് ചേർന്ന് ചുവടുകൾ വെക്കുവാൻ പ്രിയ ദൈവത്തിലെ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെ തയ്യാറാകുന്നെങ്കിൽ ഇന്നൊന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. അങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ കുഴഞ്ഞ വിഷയമുണ്ടെങ്കിലും അതിന്റെ നടുവിലും പ്രവർത്തിക്കുന്ന ദൈവ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ആരും കാണുന്നില്ല എന്ന് വിചാരിച്ച് നാം ചെയ്യുന്ന, സംസാരിക്കുന്ന, പ്രവർത്തിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവം കൂടെയുണ്ട് എന്ന ചിന്ത കടന്നു വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന ഒരു ജീവിതം നമുക്ക് നയിക്കുവാൻ കഴിയുന്നത്. പലപ്പോഴും പലയിടങ്ങളിലും നമുക്ക് തനിയെ നിയന്ത്രിക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ നമ്മെ സഹായിപ്പാനാണ് പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ ദൈവം നമുക്കായി നൽകിയത്. ഇന്ന് നമ്മുടെ ജീവിതയാത്രയിൽ നമ്മെ നയിക്കാനായി ദൈവത്തിന്റെ കരത്തിലേക്ക് നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണോ? ഈ ദൈവം നമ്മുടെ പണമോ നമ്മുടെ വസ്തുവകകളോ ഒന്നുമല്ല ചോദിക്കുന്നത്, നമ്മുടെ ഹൃദയത്തെയാണ് ദൈവം ചോദിക്കുന്നത്. കാരണം ദേശത്ത് നിങ്ങളൊരു നിന്ദാപാത്രമായി തീരുവാനല്ല ദൈവിക പദ്ധതി എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അബ്രഹാമിനോട് കൂടെ ദൈവമുണ്ടായിരുന്നത് കൊണ്ടാണ് അബ്രഹാം പോയ ഇടങ്ങളിലെല്ലാം അഭിവൃദ്ധിയും സമൃദ്ധിയും ദൈവം നൽകിയത്. തന്റെ സഹോദരനായ ലോത്ത് പച്ചപ്പുള്ള ദേശം തിരഞ്ഞെടുക്കുമ്പോഴും അബ്രഹാമിന് പിറുപിറുപ്പോ വിഷമമോ ഇല്ല. കാരണം തന്റെ കൂടെ ദൈവമുള്ളത് കൊണ്ട് ഏത് മരുഭൂമിയിൽ പോയാലും അവിടെയും സമൃദ്ധി നൽകുവാൻ ഈ ദൈവത്തിന് കഴിയും എന്ന ഉറപ്പ് അബ്രഹാമിനുണ്ടായിരുന്നു. നമ്മുടെ ജീവിതയാത്രയിൽ സാഹചര്യങ്ങൾ അനുസരിച്ച് കാലുവാരുന്നവർ ഒത്തിരി പേര് കൂടെ ഉണ്ടാകാം. എന്നാൽ അവർ പോയത് കണ്ട് നിങ്ങൾ വിഷമിച്ചു നിൽക്കാതെ അത് നല്ലതിനായി എന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഇന്ന് ദൈവശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സൊന്ന് ഉറയ്ക്കണം, ഒന്ന് ധൈര്യപ്പെടണം. എൻ്റെ യേശു എൻ്റെ കൂടെയുണ്ട് എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുവാൻ തുടങ്ങണം. ഈ ദൈവം കൂടെയുള്ളത് കൊണ്ട് ഒരു സാഹചര്യങ്ങൾക്കും നിങ്ങളെ തകർക്കാൻ പറ്റുകയില്ല എന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. സാഹചര്യങ്ങൾക്ക് മേലെ പ്രവർത്തിക്കുന്നവനാ ഈ ദൈവം. യോസേഫ് ഒരു ദർശനം കണ്ടു, അത് തന്റെ സഹോദരന്മാരോട് പറഞ്ഞു എന്ന ഒറ്റ കാരണത്താൽ ആ ദർശനം നടക്കാതിരിക്കാൻ തന്റെ സ്വന്തം സഹോദരന്മാർ തങ്ങളെ കൊണ്ടാവുന്നതെല്ലാം ചെയ്തുവെങ്കിലും ദർശനം കാണിച്ച ദൈവത്തിന്റെ ദർശനത്തിന്റെ നിവർത്തീകരണത്തിനായി ചവിട്ടുപടികളായി അവരുടെ പ്രവൃത്തികൾ മാറിയെന്ന് നമുക്ക് കാണുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ, ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ സകലതും നിങ്ങൾക്ക് നന്മയ്ക്കായി കൂടി വ്യാപരിക്കുമെന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ദൈവവചനം അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഏത് സാഹചര്യങ്ങളിലും ദൈവിക സന്തോഷം നാം അനുഭവിക്കും. കാരണം ഈ ദൈവം ഒരിക്കലും ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കുകയില്ല, ഇടയ്ക്ക് വെച്ച് നമ്മെ കൈവിടുകയുമില്ല. ദൈവം കൂടെയുള്ളത് കൊണ്ട് തന്നെ എല്ലാ മേഖലകളിലും ഒരു ദൈവിക സമൃദ്ധി നിങ്ങൾ അനുഭവിക്കും. ദേശങ്ങളിൽ ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ ഒരു അടയാളമായി നിങ്ങൾ മാറുവാൻ പോകുകയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ജീവിതയാത്രയിൽ ദൈവത്തോട് ചേർന്ന് നടപ്പാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു? വിശുദ്ധ വേദപുസ്തകത്തിൽ അനേക സാഹചര്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ദൈവത്തോട് ചേർന്ന് നടന്ന വ്യക്തി ജീവിതങ്ങളെ ദൈവം മാനിച്ചത്, അവരിലൂടെ ദേശങ്ങൾ വിടുവിക്കപ്പെട്ടത്. ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ, നിങ്ങളിലൂടെ നിങ്ങളായിരിക്കുന്ന ദേശം യേശുവിനെ അറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ ഒരു അടയാളമാക്കുവാൻ ദൈവത്തിന്റെ പദ്ധതിയുണ്ട് എന്ന് നിങ്ങളുടെ തോളത്ത് തട്ടി ദൈവാത്മാവിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതെ, നിങ്ങൾ അനേകർക്ക് ഒരു അനുഗ്രഹമാകും. നിങ്ങൾ വായ്പ വാങ്ങുകയില്ല, വായ്പ കൊടുക്കും. വിശ്വസിക്കുന്നുണ്ടോ? ഈ ദൈവത്തോട് ചേർന്ന് ജീവിപ്പാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ എന്നോട് ചേർന്നൊന്ന് പ്രാർത്ഥിക്കാമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവത്തോട് ചേർന്ന് ജീവിപ്പാൻ ആഗ്രഹിക്കുന്ന ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ഇന്നു മുതൽ ഇവരുടെ ജീവിത മേഖലകളിലെല്ലാം ദൈവിക സാന്നിധ്യം ഇവർ തിരിച്ചറിയട്ടെ. ഇവരെ ഒരു അത്ഭുതമാക്കുന്നതിനാൽ നന്ദി, ഒരു അനുഗ്രഹമാക്കുന്നതിനാൽ നന്ദി. ദൈവത്തിന്റെ വലിയ പ്രവൃത്തി ഇവരുടെ ജീവിത മേഖലകളിൽ ഇവർ അനുഭവിച്ചറിയട്ടെ. അപ്പാ, അങ്ങയുടെ മഹത്വം ഇവർ കാണട്ടെ. ദേശത്ത് ഇവർ മാനിക്കപ്പെടുന്നതിനാൽ നന്ദി. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകും. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങളുടെ എല്ലാ വഴികളിലും യേശു ഉള്ളത് കൊണ്ട് നിങ്ങളുടെ പാതയെ നിരപ്പാക്കുന്ന ദൈവപ്രവൃത്തി നിങ്ങൾ അനുഭവിക്കും. നിങ്ങൾ ദേശങ്ങൾക്ക് ഒരു അനുഗ്രഹമാകും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.